ഇവൻ അത്ര വെടുപ്പല്ലേ അല്ലേ? എന്തരോ ഉണ്ട്. സിദ്ദിഖ് ലാലെന്ന് പറഞ്ഞ ഒരു കൂട്ടുകെട്ട് പിരിഞ്ഞ് അയാളൊരു പാവ മനുഷ്യനായിരുന്നില്ലേ സിദ്ദിഖ്? എന്തൊക്കെയോ പ്രശ്നം. പിന്നെ അയാളെവിടെ നിൽക്കുന്നു, ഇയാളെവിടെ നിൽക്കുന്നു, അയാളെ സാമ്പത്തികം കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവ അത്ര ശരിയല്ലെന്നാണ് തോന്നുന്നത്. ആരാന്നാ ആണ്ടാ കണ്ടു ചെയ്യണേ.
അന്ന് ആ കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ബെഹ്റ സാറിന്
ബെഹ്റയെ മടിയിരുത്തി പേരട്ടെ. ബെഹ്റ സാറെന്ന് പിന്നെ പറഞ്ഞ. ഓ ശരിയാണ്, ബെഹ്റ ആദ്യം വായെന്ന് ബെഹ്റയെ പറഞ്ഞു, പിന്നെ ബെഹ്റ സാറാ.
ബെഹ്റ സാറിന് ഫോൺ ചെയ്ത് ഇവരെ അറിയിക്കുന്നത് ഞാനാണ്, അല്ലാതെ പി ടി തോമസ് എന്നല്ല, ഞാനാണ് വിളിച്ചു പറഞ്ഞത്. അതിനൊക്കെ ശേഷമാണ് പി ടി തോമസും കാര്യങ്ങളൊക്കെ വന്നത്.
അല്ലെങ്കിൽ കംപ്ലീറ്റ് കോളായി പോയനാ. അണ്ണ എല്ലാം ചെയ്ത് കേട്ടാ.
അതുപോലെ തന്നെ ഇടയ്ക്കെപ്പോഴോ പി ടി തോമസ് സാറ്
കണ്ണാടി പിടിച്ചാണ്ടാ. എന്തൊക്കെ സൈക്കോളജിക്കൽ പരമായിട്ടുള്ള ലക്ഷണങ്ങളാണത്. കള്ളത്തരം പറയുമ്പോൾ എന്തൊരു വലത്തോട്ട് നോക്കുന്നു, കണ്ണാടി പിടിക്കുന്നു, എന്തൊക്കെയോ പരിപാടികളുണ്ട്. കള്ളത്തന്നാണോ ഈ മൊത്തം?
ഈ martin എന്ന് പറയുന്ന ഡ്രൈവറെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, അവന് നല്ല പെയിനുണ്ട്, അല്ലെങ്കിൽ കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിൽക്കട്ടെ, എനിക്ക് അവന് സംശയമുണ്ട്, എന്തോ അവന്റെ അഭിനയം ശരിയല്ല എന്ന്. ഞാൻ നടനായതുകൊണ്ടോ എന്താണെന്ന് അറിയില്ല, അഭിനയം ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു
നിങ്ങൾ അഭിനയമാണ് ശരിയല്ല, നാട്ടുകാർ മൊത്തം പറയണം. അവൻ നടനല്ലല്ലോ. നടനായ നിങ്ങളുടെ അഭിനയം നടനം പോരെന്നാണ് പൊതുവെയുള്ള സംസാരം.
എന്ന് ഞാൻ പറയുകയുണ്ടായി. അതിനുശേഷമാണ് ഒരു നോർത്ത് ഇന്ത്യൻ ഓഫീസർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോടും പറഞ്ഞപ്പോഴാണ്
നോർത്ത് ഇന്ത്യൻ ഓഫീസർ ആരെന്ന് അറിയില്ലല്ലേ? ഓ വലത്തോട്ടൊക്കെ നോക്കണണ്ട, കള്ളത്തരമാണ്. കണ്ണു ഇങ്ങനെ ആകും. സൈക്കോളജി അറിയാവുന്നവർ പറയട്ടെ, ബോഡി ലാംഗ്വേജ് ഉണ്ട് മൊത്തം കള്ളത്തരം.
അവനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയത്. അത് ഞാൻ ചെയ്തൊരു വലിയ കാര്യമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം അതിൽ നിന്നായിരുന്നു എല്ലാ കാര്യങ്ങളുടെയും തുടക്കം. അതിനുശേഷം പിന്നെ കോടതിയിലും പ്രോസിക്യൂഷനോടൊക്കെ
വീണ്ടും കണ്ണാടിയൊക്കെ പിടിച്ചു കേട്ടോ. നിൽക്കാൻ പറ്റണില്ല, മൈക്കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കണതിൽ ടെൻഷൻ കള്ളത്തരം ഉണ്ടാക്കി പറയണാണ്. ആണാടേ തന്നെ ഡേ ഉള്ള പറയട്ടാ, ഉള്ളത് പറയടേ.
ഞാൻ എല്ലാ കാര്യങ്ങളും ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കുടുംബത്തിലെ എല്ലാ വ്യക്തികളും കൃത്യമായിട്ട് ഒരു ചെറിയ സമയം പോലും തെറ്റാതെ അറിയിച്ചിട്ടുണ്ട്.
നീയാണല്ലോ കോടതി പറയണൊക്കെ നമ്മളങ്ങ് വിശ്വസിക്കുക. സത്യങ്ങളെ പുറത്ത് തരട്ടെ. ഒരു പാവപ്പെട്ടവനായിട്ട് വാട്ടിച്ചില്ലേ കുറേ വർഷം, നമ്മൾ വിശ്വസിക്കണില്ല കേട്ടോ അതൊന്നും.
അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വശത്തുള്ള കോൺട്രിബ്യൂഷൻ.
ഓ കോൺട്രി എന്തരി കോൺട്രി കിഴങ്ങ്.
പിന്നെ ഭാവി കാര്യങ്ങളെപ്പറ്റി ഊഹങ്ങളും തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ.
തന്നെ തന്നെ ഭയങ്കര വരികളല്ലേ സ്ക്രിപ്റ്റ്, ഭയങ്കര ഭയങ്കര എഴുത്തുകാരനാ, ഭയങ്കര നന്നായിട്ട് എഴുതും വായിക്കും.
അതിലേതാണ് ശരിയെന്ന് നമുക്കറിയില്ല.
ആ. രണ്ടാം പ്രതി മാർട്ടിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്ന് കണ്ടല്ലേ, അവൻ സത്യസന്ധമായി പറയുന്നതാണെന്നാണ് തോന്നിയത്. വല്ലതും ഉണ്ടെങ്കിൽ അച്ഛനും മോനും ഒക്കെ കുറച്ച് നടക്കേണ്ടി വരും കേട്ടാ. അപ്പോൾ ശരി. ഓ.